എന്താ ഗൈസ്, നോക്കൂ, കുത്തിയൊലിക്കണ്ട ഒച്ച. എന്റെ സൗണ്ട് കേൾക്കുന്നുണ്ടാവൂല.
അതിക്ക് ചാടണ്ട. പറയണൊന്നും കേക്കൂല. ரொம்ப രസാണ് വെള്ളച്ചാട്ടം. അത് അതിലൊക്കെ ആളുകൾ വരുന്നുണ്ടല്ലോ അവിടുന്ന്. എങ്ങനുണ്ട് കക്കാടംപൊയിൽ? എങ്ങനുണ്ട്? നല്ല അടിപൊളി സ്ഥലങ്ങളാ.
നല്ല രസമുണ്ട്. കുറേ ആളുകളുണ്ട്. എല്ലാരും ഇവിടെ സന്ദർശിക്കാൻ വന്നതാ. നല്ല കാറ്റ്, നല്ല വൈബ്,
തണുപ്പ്.
ഞങ്ങൾ ഇതാ പോയി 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 കോട മൂടിയതൊക്കെ കാണിച്ചു തരാം. റബ്ബറിന്റെ കുറച്ചേരം ക്ഷമിക്ക്, കേറി എത്തണ്ടേ.
അതിന്റെ
ഇതിന്റെ മുകളിലാണ്. കണ്ടോ, ഞാൻ നേരത്തെ പറഞ്ഞ കോട, ഇതാണ് കോട. ക്യാമറ ഇളകിയിട്ട് കോട കാണുന്നില്ല അല്ലേ? ക്യാമറ അതൊരു ചെറിയ കുണ്ടും കുഴിയൊക്കെ ഉണ്ടായിരുന്നു.
ചെറുതാ.
ചെറുതല്ല, വലുത് തന്നെ. അതുകൊണ്ടാണ് കാണാഞ്ഞത്. അത്യാവശ്യം നല്ല കാറ്റുണ്ട്. ഇവിടെ ഫുള്ള് വെള്ളത്തിന്റെ ഏരിയ ആണ് കേട്ടോ. വെള്ളത്തിന്റെ ഒരമ്പലുകളാണ് ആ കേൾക്കുന്നത്.
നോക്കല്ലേ.
കണ്ടോ, കൊക്കയാണ് അല്ലേ? അവിടെ കണ്ടോ വെള്ളച്ചാട്ടം. അതിന്റെ തൊട്ടടുത്തൊരു വീടുണ്ട് കേട്ടോ. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, കാടിനുള്ളിൽ വേറെ പരിസരങ്ങളിലൊന്നും ഒരൊറ്റ വീടും കാര്യമൊന്നുമില്ല. അവിടെ അത്ര ഇതിൽ
അപ്പുറത്തൊക്കെ ഉണ്ട് വീടുകൾ.
ആ കാടിനുള്ളിലൊരു മലന്റെ ഉള്ളിലാണ് ഈ വീട് കിടക്കണത്. എന്താ പിന്നെ ഞാൻ ആ വെള്ളച്ചാട്ടം ഇപ്പം കണ്ടോളിട്ടോ നിങ്ങൾ.
ഇതിൽ കാണുന്നുണ്ടോ?
ഇതാ സൂം ചെയ്തപ്പോൾ ഒരു വീട്. ഞങ്ങളിവിടെ നിന്ന് നോക്കുകയായിരുന്നു. അയ്വ, അടിപൊളി.
കോഴിപ്പാറ വെള്ളച്ചാട്ടം കേട്ടാ.
ആ കോഴിപ്പാറ വെള്ളച്ചാട്ടം എവിടെ പോയോക്കാണ്.
അങ്ങോട്ട് കക്കാടംപൊയിൽ, നായാടംപൊയിൽ കാണല്ലേ.
നല്ല എത്രങ്ങാനും ജനങ്ങളാണ് ഗൈസ്. കാറും വണ്ടിയൊക്കെ നിരന്ന് കിടക്കുന്നു. കണ്ടോ, എന്താണ് ആ ചായക്കടയത്തെ തിരക്കോക്ക്.
അതൊരു വൈബുണ്ട്.
ഇവിടെ
മഴ
മഴ പെയ്തു ഗൈസ്, ഞങ്ങൾ പോസ്റ്റായി കേട്ടോ. കുറേ ആളുകളുണ്ട് അവിടെ നോക്കിക്കണം. ഞങ്ങളും ഇവിടെ കയറി നോക്കിക്ക. കണ്ടോ ജനങ്ങൾ എത്രങ്ങാനും എല്ലാവരും ഓടി രക്ഷപ്പെടണം മഴ കൊണ്ടേ. ഒരു നല്ലൊരു കാറ്റും മഴയും തോർന്നു പോയി ഗൈസ്.
തോർന്നു പോയി. അതിലാണ് ഓട പോണത്.
കോട അതാ പോണ്, കോട കോട മഞ്ഞിൽ. ഓഹോയ്, എന്താണ് നല്ല രസമുണ്ട് കേട്ടോ ഒക്കെ.
രസമായില്ലേ? അവിടെ നോക്കിക്കാ ലുക്ക് കോട.
വാവ്, ഇത് കുടിച്ചാണി നമുക്ക് അതിലെ പോവല്ലേ?
ആ അല്ല, മഴ ചെയ്താലേ നേരത്തെ കുടുങ്ങിയാൽ കുടുങ്ങും.
എന്താ കോട പോണ്.
ചില പോയി വണ്ടിയാണ് പോകുന്ന കേട്ടോ.
ഓരതാ പോണു അവിടെ ഇത്രയും വണ്ടി നിർത്തിയിട്ട് കണ്ടിട്ട് ഓരോ വകോല് പോവാ.
പൊട്ടന്മാര്.
ഏതായാലും മഴ പെയ്ത് മാനം തെളിഞ്ഞു. പക്ഷെ വീണ്ടും വീണ്ടും വരുന്നുണ്ട് മഴ. ഒന്ന് ശരിക്കും ആ ഇത് കിട്ടണത് എന്താണ്? ഞങ്ങളെ വൈബ് ആസ്വദിക്കാൻ വന്നു.
വൈബ് ആസ്വദിക്കാൻ വന്ന രസമൊക്കെ ഉണ്ട്. പക്ഷെ മഴ പെയ്യരുത്, മഴ പെയ്യരുത്.
രസമല്ലേ? എന്താ വൈബിന് കുഴപ്പം? നല്ല വൈബ്. ആ അതത്രേ ഉള്ളൂ, മഴ പെയ്യ.
വൈബൊക്കെ വേണേ കൊയ്ബ
ഏതായാലും നല്ല ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല വൈബും ഉണ്ട് കേട്ടോ ഗൈസ്.
ചാടിക്കാൻ
ചാടിക്കാൻ പോകും. നമ്മളീ നടുകാട്ടിൽ ഒറ്റക്കായി ഗൈസ്. നമ്മൾ ഒറ്റക്കിട്ട ഒരാള് വണ്ടി ഇവിടെ നിർത്തി. പറഞ്ഞോടുക്കട്ടെ, പറഞ്ഞു കൊടുക്കട്ടെ. നിങ്ങളെടുക്ക പോയിനെ? എടുക്ക പോയിനെ?
മൂത്രം പാറ.
അയ്യോ.
എന്താ മൂത്രം പാറ കഥ?
അപ്പൊ എന്താലേ ആണുങ്ങളൊരു ഗുണം, ഞങ്ങളൊക്കെ ഇടങ്ങേറാണ്. അപ്പൊ പോട്ടെ.